തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഇലക്ഷന്റെ സെമി ഫൈനൽ കഴിഞ്ഞു. ഇനി ഫൈനൽ. യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ത്രികോണ മത്സരത്തിലുള്ള സാധ്യതകൾ വളരെയധികം. ഇവിടെ വിജയം ആർക്ക്, നേട്ടം ആർക്ക്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് വളരെ മോശമായ ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു. യു ഡി എഫ് അത്യാവശ്യം നല്ല ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇവിടെ നേട്ടമുണ്ടാക്കിയത് ബി ജെ പിയാണ്. വിന്നബിലിറ്റിയുള്ള പാർട്ടിയായി ബി ജെ പി മാറി. വിജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിയായി ബി ജെ പി മാറി. മുൻപ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷന് സ്ഥാനാർത്ഥിയെ അന്വേഷിച്ച് ബി ജെ പി നേതാക്കന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ സ്ഥാനാർത്ഥി ആകേണ്ടുന്നയാൾ ഓടി ഒളിക്കുന്ന പതിവുണ്ട്. ഇന്ന് സ്ഥാനാർത്ഥിത്വം കിട്ടിയില്ല എങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ബി ജെ പി എത്തി. കാരണം അതിൻ്റെ വിന്നബിലിറ്റി തന്നെ, വിജയസാധ്യത തന്നെ. മുൻപാണെങ്കിൽ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കേണ്ടതുള്ളത് കൊണ്ട് കോൺഗ്രസിനും കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തിനും ബി ജെ പി അനുഭാവികൾ വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ബി ജെ പി വോട്ടുകൾ ബി ജെ പിയിലെ പെട്ടിയിലേക്ക് തന്നെ വീഴുന്ന അവസ്ഥയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ നിയമസഭാ ഇലക്ഷന് ബി ജെ പിക്ക് എത്ര എം എൽ എ നിയമസഭയിലെത്തും? നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ബി ജെ പിയുടെ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ വരുന്ന ചിന്തയും വാർത്തകളും അനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് പത്ത് സീറ്റ്, മുപ്പത്തി ആറ് സീറ്റ് വരെ പിടിക്കാവുന്ന അവസ്ഥ. മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ മുപ്പത്തിയഞ്ച് സീറ്റ് പിടിച്ചാൽ ഞങ്ങൾ കേരളം പിടിക്കും. അതിൻ്റെ തുടക്കമാകുമോ ഇത്തവണ? അങ്ങനെ ഒരു സാധ്യത കൽപ്പിക്കുന്നില്ല എങ്കിലും ബി ജെ പിയുടെ വളർച്ച മുന്നോട്ട് തന്നെയാണ്. വരുന്ന ഇലക്ഷന് ബി ജെ പിക്ക് എത്ര സീറ്റ് നേടാൻ കഴിയും? വെറുതെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നിയമസഭാ ഇലക്ഷന്റെ കണക്ക് വെച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊണ്ട് ബി ജെ പി നേമത്താണ്, നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് വോട്ടുകൾ. രണ്ടാം സ്ഥാനം മഞ്ചേശ്വരത്തിനാണ്, നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ടുകൾ. മൂന്നാം സ്ഥാനത്ത് കാട്ടാക്കടയുണ്ട്, നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുമായി. നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ അകമ്പടിയോടുകൂടി കാസർഗോഡും നാൽപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകളുമായി ചെങ്ങന്നൂരും നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുമായി കഴക്കൂട്ടവുമുണ്ട്. എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം വോട്ടുകളിൽ കൂടുതലുള്ളത് ഏഴ് മണ്ഡലങ്ങളിലാണ്. മുപ്പത്തി എണ്ണായിരം വോട്ടുകളുമായി നാല് മണ്ഡലങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളുമായി പുതുക്കാട്, മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുകളുമായി മാവേലിക്കര, മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളുമായി വട്ടിയൂർക്കാവ്, മുപ്പത്തി എണ്ണായിരത്തി മൂന്ന് വോട്ടുകളുമായി പാലക്കാട്. അങ്ങനെ മുപ്പത്തി എണ്ണായിരത്തിൽ കൂടുതൽ വോട്ടുകൾ നേടിയ നാല് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്.
മുപ്പത്തി ആറായിരത്തിൽ കൂടുതൽ വോട്ട് നേടിയ അഞ്ച് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതേതെന്ന് നോക്കാം. മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുമായി അരൂർ, മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് വോട്ടുകളുമായി ചാത്തന്നൂർ, മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടുകളുമായി ഒറ്റപ്പാലം, മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളുമായി കൊട്ടാരക്കര, മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകളുമായി നാട്ടിക. അങ്ങനെ മുപ്പത്തി ആറായിരത്തിൽ കൂടുതൽ വോട്ടുകളുള്ള അഞ്ച് മണ്ഡലങ്ങൾ നിലവിലുണ്ട്. മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകളുമായി കൊടുങ്ങല്ലൂരുണ്ട്. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകളുമായി തിരുവനന്തപുരം, മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളുമായി ചിറയിൻകീഴ്. അങ്ങനെ മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വോട്ട് പിടിച്ച പത്തൊൻപത് മണ്ഡലങ്ങളുണ്ട്. മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് വോട്ടുകളുമായി മണലൂർ, മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളുമായി ആറ്റിങ്ങൽ, മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളുമായി ഇരിങ്ങാലക്കുട, മുപ്പത്തിമൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകളുമായി കുണ്ടറ, മുപ്പത്തിമൂന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകളുമായി കരുനാഗപ്പള്ളി, മുപ്പത്തിമൂന്നായിരത്തി നാനൂറ്റി അൻപത്തഞ്ച് വോട്ടുകളുമായി കായംകുളം, മുപ്പത്തിമൂന്നായിരത്തി പതിനാല് വോട്ടുകളുമായി ഷൊർണൂർ, മുപ്പത്തിമൂന്നായിരത്തി നാല് വോട്ടുകളുമായി കുന്നത്തൂർ. അങ്ങനെ മുപ്പത്തിമൂന്നായിരം മുപ്പത്തിനാലായിരം വോട്ടുകളുമായി എട്ട് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുകളുമായി നെന്മാറ, മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളുമായി കൊല്ലം, മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകളുമായി ആറന്മുള, മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകളുമായി പാറശാല, മുപ്പത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടുകളുമായി കുന്നമംഗലം, മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകളുമായി ചേലക്കര, മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളുമായി തൃപ്പൂണിത്തറ, മുപ്പതിനായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുകളുമായി ഹരിപ്പാട്, മുപ്പതിനായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകളുമായി സുൽത്താൻ ബത്തേരി. മുപ്പതിനായിരത്തിന് മുകളിൽ അൻപതിനായിരം വരെയുള്ള വോട്ടുകളുമായി മുപ്പത്തിയാറ് മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ശക്തവും അടിസ്ഥാനപരവും അതുപോലെ തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടിയായ ബി ജെ പിക്ക് തീർച്ചയായും ഈ മണ്ഡലങ്ങൾ അപ്രാപ്യമല്ല. ഇതിൽ നിന്ന് പത്തോ അതിൽ കൂടുതലോ എം എൽ എമാരെ സൃഷ്ടിച്ചെടുക്കുകയാണ് ബി ജെ പിയുടെ ഇത്തവണത്തെ ലക്ഷ്യം. ആദ്യം പറഞ്ഞ ഏഴ് മണ്ഡലങ്ങൾ നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയ്ക്ക് വോട്ട് നേടിയ മണ്ഡലങ്ങൾ തീർച്ചയായും അവിടെ നിന്ന് എം എൽ എമാരുണ്ടാകും എന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ട്. ജനുവരി പതിനഞ്ചിന് മുമ്പ് തന്നെ ഈ മുപ്പത്തിയാറ് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള ഒരുക്കങ്ങൾ അവർ തുടങ്ങിക്കഴിഞ്ഞു. ശക്തമായ സംസ്ഥാന നേതൃത്വവും എണ്ണയിട്ടതുപോലെ പ്രവർത്തിക്കുന്ന അണികളും കൂടെ ആർ എസ് എസിന്റെ സപ്പോർട്ടും, B J P എന്ന പാർട്ടി വിന്നബിലിറ്റി ആയതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഒപ്പം മഹാപ്രഖ്യാപനങ്ങളുമായി ഈ മാസം അവസാനം നരേന്ദ്രമോദിയും തുടർന്ന് അമിത്ഷായും തിരുവനന്തപുരത്തെത്തുമ്പോൾ ആ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ വിജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് കാണിച്ചുകൊണ്ട് കേരളം മുഴുവൻ പ്രചരണം നടത്താൻ ബി ജെ പിക്ക് സാധിക്കും. അത് ബി ജെ പിയുടെ സാധ്യത വളരെ കൂട്ടുന്നു. അതിന്റെ തുടക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കാത്തിരിക്കുക.